ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ ഇന്ന് മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ട് സവാള വാട്ടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലൊക്കെ ചേർത്തിക്കണേ. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലൊന്ന് വാട്ടി വന്നതിൻ്റെ ശേഷം അതിക്കുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും അര ടീസ്പൂണ് മുളക് പൊടിയും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ അതുപോലെ കാൽ ടീസ്പൂണ് ഗരം മസാലയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ആ വെളിച്ചെണ്ണയിലൊന്ന് മൂത്ത് വന്നതിന് ശേഷം തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് തക്കാളിയായിട്ട് ചേർത്ത് കൊടുത്തത്. തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നിങ്ങോട്ട് മൂടിയിട്ടിട്ട് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് സോഫ്റ്റ് ആയതിന് ശേഷം ഞാനത് അതിക്ക് കോഴിമുട്ടയും കൂടി ചേർത്ത് കൊടുത്തിരിക്കണം. അപ്പോൾ കോഴിമുട്ട മൂന്നാലിന് അഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മൂന്നെണ്ണം ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ രണ്ടെണ്ണം തൊലിച്ചപ്പോൾ പെട്ടെന്ന് കിട്ടിയില്ല. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നെയ്പ്പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ രാത്രി നമ്മളെ പുഴുങ്ങലരി ഉണ്ടല്ലോ, ചോറൊക്കെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന വേവില്ലാത്ത അരിയായി ഞാൻ ഒന്നര കപ്പ് വെള്ളത്തിലിട്ടിച്ചിന്ന് അത് ഞാൻ അരച്ചെടുത്തിട്ടോ. അപ്പോൾ വീഡിയോ മിസ്സായിപ്പോയി. അത് ഞാൻ ഒരു ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കണ്ടാണ് അരച്ചെടുത്തത്. വലിയ ജീരകവും ചെറിയ ജീരകവും അര ടീസ്പൂൺ വെച്ച് ചേർത്ത് ഉപ്പും കൂടി ചേർത്തിട്ട് അരച്ചെടുത്തിട്ട് അരിപ്പൊടി ഇട്ടിട്ട് ഇതുപോലെ കുഴച്ചെടുക്കട്ടെ. ചപ്പാത്തി മാവ് പോലൊക്കെ അതിനെക്കാട്ടിയും കുറച്ച് ലൂസാക്കിയിട്ടാണ് കുഴച്ചെടുക്കേണ്ടത്. അപ്പം നമ്മൾ ഈ അരി എത്രയാണോ എടുക്കണത്, അതിന് വെള്ളം എത്രയാണോ അരച്ചെടുക്കണത്, അതിനനുസരിച്ചിട്ട് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു രൂപത്തിലാട്ടോ കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ വെള്ളം പാകമായി കിട്ടോളം അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ അരിപ്പൊടിൻ്റെ അളവൊന്നും പറയണില്ല കേട്ടോ. കാരണം നമ്മൾ എത്രയാണോ അരി അരച്ചത് എടുത്തിട്ടുള്ളത് അതിൽക്കൂടെയാണ് നമുക്ക് പൊടി ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് മിസ്സായി പോയതാണ്. തന്നെ നമ്മൾ വേവില്ലാത്ത അരി ചെയ്യുന്നത് ഞാൻ ഒരു ഒന്നര കപ്പ് രാത്രി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. രാവിലെ നന്നായി കഴുകിക്കൊണ്ട് മിക്സിൻ്റെ ജാറിലിട്ട് അരച്ചെടുത്ത കേട്ടോ. അപ്പോൾ അരയാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതിക്ക് ചെറിയ ജീരകവും അതുപോലെ വലിയ ജീരകവും ഞാൻ അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിരുന്നു. പിന്നെ അരച്ച് വന്നതിന് ശേഷം ഒരു കാൽ ടീസ്പൂണ് കരിഞ്ചീരകം കൂടി ചേർത്ത് കൊടുത്തിരുന്നു. അത് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കടിക്കാൻ ഇങ്ങനെ കഴിക്കണ സമയത്ത് ഒരു രസമാണെന്ന് വിചാരിച്ച് ചേർത്ത് കൊടുത്താണ്. അപ്പോൾ കണ്ടില്ല, ഇതിലേക്ക് പിന്നെ അപ്പസോഡ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് പിന്നെ ഇതുപോലെ എണ്ണ ചൂടായ ചട്ടിക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇരുമ്പിൻ്റെ ചട്ടിയാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഇതാ ഞാൻ പാകത്തിനുള്ള എണ്ണ ഒക്കെ ഒഴിച്ചിട്ട് അത് ചൂടായി വന്ന സമയത്ത് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ചൂടായി വരണം, എന്നാലോ കരിഞ്ഞു പോണ വിധത്തിലുള്ള ഇതാവും ചെയ്യരുത്. പിന്നെ തീയൊന്ന് മീഡിയം തീയിൽ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ രണ്ട് സൈഡും ഒരുപോലെ അങ്ങോട്ട് വേവിച്ചെടുക്കണം. പിന്നെ ഇതിൻ്റെ സൈഡ് വശമൊക്കെ ഉണ്ടായി കിട്ടൂല കേട്ടോ. അപ്പോൾ ഒന്നിങ്ങനെ ഇത് വെച്ചിട്ട് നമുക്ക് ഈ തവി കൊണ്ട് ഇങ്ങനെ സൈഡൊക്കെ ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക. വേണ്ട, ഇത് കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ അടിപൊളിയാണ്.
അപ്പോൾ ഞാൻ മോനിക്ക് പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഫസ്റ്റ് കറി ഉണ്ടാക്കിയതേന്ന്. പിന്നെ ഞാൻ ഈ കടി ഉണ്ടാക്കിയത് ആദ്യക്ക് ഓനക്ക് കൊടുത്തിട്ടാ, കറി കൂട്ടിക്കാണ്ട് കൊടുത്ത്. അപ്പോൾ കോഴിമുട്ടയാണെങ്കിൽ കുക്കറിലിട്ടിട്ട് തന്നെയാണ് വേവിച്ചെടുത്തിരുന്നത്. അപ്പോൾ മൂന്നെണ്ണം പെട്ടെന്നാണ് തൊലി കളയാൻ പറ്റി. ഉപ്പൊക്കെ ഇട്ടിട്ട് കുക്കറിലിട്ടാൽ പെട്ടെന്ന് ആവലുണ്ട്. പക്ഷേ ചില ഈ കോഴിമുട്ട എന്ന് പറഞ്ഞാൽ തോട് തീരെ കട്ടി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തീരെ തൊലിച്ചാൽ ചിലത് കിട്ടാത്ത പോലെ അങ്ങോട്ട് വരും. അപ്പോൾ രണ്ടെണ്ണം പെട്ടെന്ന് തൊലിച്ചപ്പോൾ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മൂന്നെണ്ണം എടുത്തുകാണ്ട് പെട്ടെന്ന് തന്നെ കറിയിലൊക്കെ ഇട്ട് റെഡിയാക്കി എടുത്തിന്ന് ഒന്ന് വരിഞ്ഞെടുത്തിട്ട്. അപ്പോൾ അതിക്ക് മസാല ഒക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ ഒക്കെ റെഡി ആയതിന് ശേഷം പിന്നെ ചായ കുടിക്കുകയാണ്. അപ്പോൾ അതാ ഈ മുട്ട റോസ്റ്റ് കൂട്ടിയിട്ട് കഴിക്കാൻ അടിപൊളിയായിട്ട്. അപ്പോൾ ഇത് ഇല്ലാതെ തന്നെ ഇങ്ങനെ കഴിക്കാൻ രസമാണ്. ഈ ചായക്ക് ഇതിങ്ങനെ കടിച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് കറിയൊന്നും ഇല്ലെങ്കിൽ തന്നെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് നെയ്പ്പത്തിരിയൊക്കെ ഒന്ന് ഉണ്ടാക്കുക. അപ്പോൾ ഇടയ്ക്ക് കടിയൊക്കെ ഒന്ന് മാറ്റി ഉണ്ടാക്കുമ്പോൾ രുചിയാണല്ലോ അല്ലേ, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും ചെയ്യും. എന്നും ഒരേ കടി തന്നെ ആകുമ്പോഴും വലിയ പൊറുതികേടാണല്ലോ. അപ്പോൾ ഇതുപോലെ ഇടയ്ക്ക് ചില ദിവസങ്ങളിലൊക്കെ ഒന്ന് മാറ്റി ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും ചെയ്യും, ഒരു വെറൈറ്റി ആവും ചെയ്യും. പിന്നെ മോളിന്ന് ഫുള്ളായിട്ട് പുറത്ത് നടന്ന് കളിക്കുന്നു കേട്ടോ. പക്ഷേ ഞാൻ ചായകുടിക്കാൻ വിളിച്ചിട്ടൊന്നും ഓള് വന്നില്ല. അങ്ങനെ പിന്നെ നമ്മളെ തിരുമ്മലും കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് കല്യാണം ഉണ്ട് കേട്ടോ. കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ കല്യാണം ഇവിടെ അയൽവാസിയിലാണ്, അപ്പോൾ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മാറ്റി തരാമെന്ന് പറഞ്ഞ ഉടുപ്പ് കണ്ടേക്ക് പെട്ടെന്ന് തന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും പുറത്തേക്ക് പോയതേന്ന്. അപ്പോൾ പെട്ടെന്ന് വണ്ടി വന്നിട്ടോ. അപ്പോൾ ഞാൻ ഉടുപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. മക്കളെ ഞങ്ങൾ കല്യാണത്തിനൊക്കെ പോയി ചോറൊക്കെ കഴിച്ച് വീട്ടിലൊക്കെ വന്നിട്ടോ. അപ്പോൾ അതൊന്നും പിന്നെ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ വൈകുന്നേരത്തിന് ചായ അതാ വെച്ചിട്ട് ഉണ്ട്, കട്ടൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വെട്ടുപ്പത്തിരിയാണ് കേട്ടോ. അത് നല്ല രുചിയാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ പിന്നെ ഇടാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടിയാണ് ഇപ്പോൾ ചായ കുടിക്കണേ. ഇക്ക ചായ കുടിച്ചിങ്ങാണ്ട് പുറത്ത് പോയിട്ടോ. പിന്നെ മോനും ഇവിടെ ഉണ്ട്, സിനു പന്തളിക്കാൻ പോയതാണ്. അപ്പോൾ പിന്നെ വന്നതിൻ്റെ ശേഷം എനിക്ക് ചായ വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ഓന് വരുമ്പോൾ ഇതിനൊക്കെ ചായയൊക്കെ ചൂടാറിയിട്ടുണ്ടാവും. അപ്പം ഞങ്ങൾ മൂന്നാളും കൂടി ചായ കുടിക്കുക. അപ്പോൾ ശാലു ഇങ്ങനെ വീഡിയോ എടുത്തതായിന്ന്. പിന്നെ മോള് ഇവിടെ തട്ട് അങ്ങനെ ഇരിക്കണ്, ഒന്ന് കടിച്ചു നോക്കണൊക്കെ ഉണ്ട് ആള്. പിന്നെ ഇന്ന് രാത്രിക്കൊക്കെ നമുക്ക് കഞ്ഞിയും ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കിക്കണത്. അപ്പോൾ കഞ്ഞി ഞാൻ കുക്കറിൽ വെച്ചിന്ന്, അതിക്ക് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മോന് കഞ്ഞിക്ക് വേണ്ടിയിട്ട് ഓനക്ക് പൊരിച്ചെടുക്കുകയാണ്. അപ്പം ഗ്രേറ്റർമ കണ്ട് ചെത്തിന്റെ അടുത്താണ്. അപ്പോൾ നല്ല നൈസായിട്ട് തന്നെ ഉണ്ട് കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ ചിക്കൻ മസാല ഇതൊക്കെ ഉണ്ടല്ലോ. ഞാൻ കുറച്ച് മസാലപ്പൊടി പൊടിച്ച് വെച്ചിരുന്നല്ലോ, അതൊക്കെ ചേർത്തുങ്ങാണ്ട് പൊരിച്ചെടുത്തപ്പോൾ അടിപൊളിയാണ് കേട്ടോ അത് കഴിക്കാൻ. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് പിന്നെ ചമ്മന്തിയും കഞ്ഞിയും ഒക്കെ കുടിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.